നമസ്കാരം. ആത്മീയത കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു തട്ടിപ്പുകാരന് അല്ലേ? ഏ ദീനിനെ വിറ്റ് ജീവിക്കുന്ന ഒരു, എന്താണ് പറയാ, റമദാൻ മാസാണ്, അതുകൊണ്ട് പിന്നെ അധികം പറയണില്ല. എന്തായാലും ഇന്നലെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കൊടിമരത്തിന്റെ ചോട്ടിൽ പൈസ ഇടുന്നതൊന്നും അറിയില്ല, അതൊന്നും ഇനി ആരും ഇടണ്ട, ഇടാൻ ഞാൻ പറയില്ല, ഇടണ്ട എന്ന് പറയുന്നൊക്കെ പറഞ്ഞ ആള് അൻസാർ ജുവാരി ആലപ്പുഴയുടെ എന്താ പറയാ സംസാരിക്കണ ആ ഒരു വോയിസ് ക്ലിപ്പൊക്കെ നമ്മളൊക്കെ കേട്ടതായിരിക്കും. എന്തായാലും ആ വോയിസ് ക്ലിപ്പ് ഞാൻ അതിൽ പ്ലേ ചെയ്യാം. കാരണം കറക്റ്റ് വൺ ബൈ വൺ പറയുന്ന സമയത്ത് പ്ലേ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന്റെ മുൻപ് നമ്മളൊക്കെ പറഞ്ഞിരുന്നതാണ്, യാസീൻ പോലും കാണാതെ ഓതാൻ അറിയാത്ത ഒരാളാണ് ഈ ഹാമിദ് എന്നുള്ളത് ഇല്ലേ? ഹാമിദ് എന്ന എന്താണ് പറയാ, റമദാൻ മാസാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഇന്നലത്തെ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് അതിന്റെ മറുപടികൾ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാം. എന്തായാലും അത് കണ്ടോക്കി.
വിവാദങ്ങൾ വന്നപ്പോ അള്ളാഹിന്റെ ഔലിയാക്കള് അവരെന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാകും, ഒരു വഴി കണ്ടിട്ടുണ്ടാകും കേട്ടോ. ഇൻഷാ അല്ലാഹ് ഈ കപ്പല് കേട്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കപ്പലിൽ കയറാനും ഇതിൽ മരണം വരയ്ക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ കേട്ടോ.
പിന്നെ അള്ളാന്റെ ഔലിയാക്കൾക്ക് ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജീവിക്കുന്ന, ആത്മീയത വിറ്റ് ജീവിക്കുന്ന താങ്കളെ പോലെയുള്ളവരെയൊക്കെ എന്താ പറയാ രക്ഷപ്പെടുത്തലാണല്ലോ പണി അല്ലേ? ഏ ഈ ആത്മീയത വിറ്റ് ജീവിക്കുന്ന താങ്കളെ പോലെയുള്ള ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തലാണ് അള്ളാന്റെ ഔലിയാക്കൾക്ക് പണി. വേറെ ഒരു പണി ഇല്ലായിട്ടാണല്ലോ അല്ലേ? എന്തായാലും കപ്പലും കപ്പിത്താനൊക്കെ ആടി ഉലിയോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായാലും ബാക്കിയുണ്ട്.
യാസീൻ ഓതാണ്, ഞാൻ ഓതട്ടെ. പിന്നെ യാസീൻ ഓതാ പോകുന്നത്
ആ ഇന്ന് ഞാൻ ഓതിക്കോളാം യാസീന്. ആ യാസീൻ ഓതാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഈ വീഡിയോയില് ബുക്കാണ് ആ മറിക്കണത്. യാസീൻ ഓതാൻ വേണ്ടിയിട്ടേ, ഖുർആനല്ല യാസീന് ഒക്കെ ഉള്ള വേറെ ബുക്കുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ബുക്കാണ് ആ മറിക്കണത്. ആ ബുക്കില് നോക്കിയിട്ടാണ് യാസീൻ ഓതുന്നത്. എങ്ങനെയുണ്ട്? ഏ ഒരു യാസീൻ പോലും കാണാതെ ഓതാൻ അറിയില്ല എന്ന് നമ്മൾ മുൻപ് പറഞ്ഞത് വളരെ കൃത്യമല്ലേ? അയാളുടെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചികിത്സ കിട്ടാനാണ് വിഡ്ഢികളായ ജനങ്ങളെ, മന്ദബുദ്ധികളായ മന്ദമത വിശ്വാസികളെ? നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, മതവിശ്വാസികളോടല്ല ചോദിക്കാനുള്ളത്. അന്ധമത വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. ഇവനെ പോലെയുള്ള ഉഡായിപ്പുകളൊക്കെ താങ്ങി നടക്കുന്ന കുറച്ച് സ്ത്രീകളാണ്, ഏ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ്. ആണുങ്ങൾ തലക്കകത്ത് തലച്ചോറില്ലാത്ത കുറച്ച് ആണുങ്ങളുണ്ട്. ഏ അപ്പൊ ഇയാൾ യാസീൻ ഓതാൻ പോലും നോക്കിയിട്ട് ഓതാനേ കഴിയുള്ളൂ. അതുപോലും കാണാതെ ഓതാൻ അറിയാത്ത ആളാണ്. ആ ആളുടെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഏ യാസീൻ പോലും ഓതാൻ അറിയാത്ത ഇവനൊക്കെ എന്ത് ചികിത്സയാണ് നിങ്ങൾക്ക് നൽകുന്നത്? എന്തായാലും ബാക്കിയാണ്.
എന്താ യൂട്യൂബ് തുറക്കാൻ വയ്യാതെ അറിയണം, എന്താ നിങ്ങൾക്ക് തുറന്നാലും നിങ്ങളെ നിങ്ങൾക്ക് എന്താ തുറന്നാല്? അപ്പോ നമ്മൾക്കെതിരെ യൂട്യൂബിൽ ഒരുപാട് ആളുകൾ വീഡിയോ ഇട്ടില്ലേ, ഓർക്കൊക്കെ നമ്മള് ദ്വാരിക്കണം. കാരണം എന്താ അറിയോ, കൊടക്കാട്ടേക്ക് ജനപ്രവാഹമാണ്. എല്ലാ യൂട്യൂബറും അങ്ങനെ ഒന്നും പറയരുത്. യൂട്യൂബർമാർക്ക് നാളെ ഇൻഷാ അല്ലാഹ് നമ്മള് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടൊരു ഇത് അറിയിക്കുന്നുണ്ട്. എന്നിട്ട്
ദയവ് വിചാരിച്ചിട്ട് പടച്ചോനെ ഓർത്തിട്ട് എനിക്കൊന്നും വേണ്ടിയിട്ട് നിങ്ങൾ ദ്വയർക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തന്നെ പോലെ ആത്മീയത വിറ്റ് ജീവിക്കുന്ന ഒരാളുടെ ദുആ എനിക്ക് വേണ്ട. അതുകൊണ്ട് ദയവ് വിചാരിച്ചിട്ട് ജംഷീറിന്റെ പേരായിരുന്നൊന്ന് മാറ്റി വെച്ചിട്ട് ദ്വയർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ അറിയോ, തന്റെ ഒക്കെ ദ്വയ കിട്ടിക്കഴിഞ്ഞാല് ഇല്ലതും ഇല്ലാതെ ആവും, നശിച്ചു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ദയവ് ചെയ്ത് ഇക്ക് വേണ്ടിയിട്ടൊന്ന് ദ്വയർക്കരുത്. ഓക്കെ, ആ യൂട്യൂബർമാരുടെ കൂട്ടത്തിൽ എന്റെ പേരാണ് മാറ്റി വെച്ചിട്ട് ദ്വയർന്നുകൊണ്ടു. ആ ഈ ദുയയിൽ ജംഷീറിനെ ഉൾപ്പെടുത്തുന്നില്ല, ജംഷീറിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്, ബാക്കിയുള്ള യൂട്യൂബർമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദുആ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ധമത ബുദ്ധികളായിട്ടുള്ള എന്ത് ചെയ്യുന്നുണ്ട് കുറച്ച് ആളുകളുണ്ടല്ലോ, അവരുടെ മുന്നിൽ അങ്ങനെ ദ്വയർന്നിരിക്കുക, അതാണ് നല്ലത്. ഇന്നെ ഒന്നും അതിൽ ഉൾപ്പെടുത്തരുത് വിചാരിച്ചിട്ട് ബാക്കിയാണ്.
ഈ വിവാദത്തിനൊരു കാരണം അള്ളാഹ് സുബ്ഹാനല്ലാഹ്, പിന്നെ കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ്, ഞങ്ങളിടും. ഞാൻ പറഞ്ഞിടാൻ പറ്റൂല, ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും. ആ ഞങ്ങൾ ആരാധിക്കണമെന്നില്ല, ഞങ്ങൾ ഈ പൈസ ഇടും. ആ അപ്പോ അൽഹംദുലില്ലാ ഇട്ടോളിന്ന് പറയാം. ഞാന് ഞാന് ഇട്ടോളി.
അപ്പൊ ഇനി വളരെ കൃത്യമായിട്ട് പൈസ ഇടാനാണ് ഇപ്പൊ അയാൾ പറയുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മളുടെ അൻസാർ സുഹാരിയുമായിട്ട് സംസാരിക്കുന്ന, ആലപ്പുഴയുമായിട്ട് സംസാരിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പിൽ വളരെ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട് എന്ത്, പൈസ ഇടാൻ ഞാൻ ആരോടും പറയുന്നില്ല എന്നുള്ളത്. അതുകൂടെ നമുക്കൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കേൾക്കാം. അതുകൂടെ ഒന്ന് കേട്ടു നോക്കി.
ഞാന്
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു
ഞാൻ അറിയില്ല, ഞാൻ അറിയില്ല, ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ
ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ കൊടിമരത്തിന് ജനങ്ങൾ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട്
ഞാനത് പൈസ നിക്ക് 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 ഒരു മിനിറ്റ്. ഞാനതില് അത് നിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ ഇടാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്.
ഹാമിദേ, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. കാരണം മിനിഞ്ഞാന്ന് താങ്കൾ അതിൽ ആരോടും പൈസ ഇടാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്നലെ താങ്കൾ അതിൽ പൈസ ഇടാനും പറയുന്നുണ്ട്. സത്യത്തിൽ എത്തുന്നുണ്ട് അറിയാണ്ട് ചോദിക്കാണ്, ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കണത്. കാരണം ഇങ്ങനെ വാക്ക് മാറ്റി പറയുന്ന ആളുകളെ നമ്മളൊക്കെ പറയാറുള്ളത് ഉണ്ടായ ആളുകളാണ് ഇങ്ങനെ വാക്ക് മാറ്റി പറയാന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ചോദിക്കാണ്, സത്യത്തിൽ താങ്കൾക്ക് എത്രയുണ്ട്? ഈ റമദാൻ മാസം നോമ്പ് നോറ്റുകൊണ്ടാണ് നിങ്ങൾ ആ പച്ചക്കള്ളം അൻസാർ സുഹാരിയോട് പറയുന്നത്. പച്ചക്കള്ളം നിങ്ങൾ പറയുന്നുണ്ട്, നോമ്പ് നോറ്റിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ആ നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എത്ര വാക്കാണ്?
താൻ തന്നോടൊക്കെ എന്ത് പറയാനാണ് പിന്നെ? ഏ ഇതിലും വലിയ ഉദാഹരണം എന്താണ്? താനൊക്കെ ഉടായിപ്പാണ് തന്റെ ഒക്കെ ലക്ഷ്യം. കൊടിമരം വെച്ച് നാട്ടിയതും അതിന് ചുറ്റോരം കിണറ് മാതിരി പടുവ് പടുത്തതും അതിൽ ജനങ്ങൾ പൈസ ഇട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് തലന്റെ ഉള്ളിൽ തലച്ചോറുള്ള ആളുകൾക്ക് മനസ്സിലാവും. തന്നെ വിശ്വസിച്ച് നടക്കുന്ന മന്ദബുദ്ധികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്കേ അത് മനസ്സിലാകാതിരിക്കുള്ളൂ. അല്ലാതെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്തായാലും ബാക്കിയാണ്.
അൽഹംദുലില്ലാ. പിന്നെ റമദാനായിട്ട് ചികിത്സക്കും ആള് കുറവായിരുന്നു. ഇപ്പൊ ബുക്കിംഗ് വെച്ച ഏഹ് അപ്പോ ഇൻഷാ അല്ലാ കൊടക്കാട്ടേക്ക് ജനപ്രവാഹമാണ്. കൊടിമരം കാണാനും അവര് പറയുന്നത് പിന്നെ പൈസ ഞങ്ങൾക്ക് ഇടണം, അത് ഞങ്ങളെ വിശ്വാസമാണ്. അപ്പൊ ഞാൻ ചോദിച്ചാൽ ഇടാൻ പറ്റില്ല. അപ്പൊ എന്നോട് പറഞ്ഞു ഉള്ളാളത്തെ കിണറിൽ പൈസ ഇടുന്നുണ്ട്, ഉള്ളാളത്തൊരു കിണറുണ്ട്, അതിൽ ഇഷ്ടംപോലെ പൈസ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ സ്ഥലത്ത് ആ കുറെ ദർഗയിലുണ്ട്. അമ്പങ്കുന്ന് വീരനൊലിയ പാപ്പാന്റെ മഖബറേക്കാണ് പൈസ ഇടുന്നത്. പിന്നെന്താ ഇതിലിട്ടാല്
അമ്പങ്കുന്ന് വീരാനൗലിയ പാപ്പ എന്നൊക്കെ പറയുന്നത് എവിടെ കിടക്കുന്നത്? താൻ എവിടെ കിടക്കുന്നത്? ആനയും അമ്പായങ്ങയും വ്യത്യാസമുണ്ട്. ആനയും അമ്പായങ്ങയും അത് മക്കുപറയാണ്. താൻ എന്ത് കോപ്പാണ്? ഏ ആനയും അമ്പായങ്ങയും വ്യത്യാസമുണ്ട്. താനൊക്കെ ഉദാഹരണം പറയുന്നതാണ്. ഇന്നലെ അതുപോലെ തന്നെ എന്താ പറയാ, അൻസാർ സുഹാരിയുടെ ഒരു ഉദാഹരണം പറയാ. നബിക്ക് പോലും തെറികൾ കേട്ടിട്ടുണ്ട്, പിന്നെയാണോ ഇക്കെന്ന്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ഈ പറയുന്ന നാറ്റക്കോയെ ഉപമിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പൊ ഇയാളുടെയൊക്കെ ബുദ്ധി എത്രത്തോളം ഉണ്ട്. പിന്നെ അവിടേക്ക് ചികിത്സക്ക് ആളുകളുടെ ജനപ്രവാഹമാണ് കൊടക്കാട്ടിലേക്ക് എന്ന് പറയുന്നുണ്ട്. മന്ദബുദ്ധികളായിട്ടുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം തന്നെ പോലെയുള്ള ഉടായ്പകൾക്ക് ജീവിച്ചു പോകാൻ കേരളത്തിൽ ഒരു പണിയില്ല. അന്ധമത വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ. താൻ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് താൻ ഡോക്ടർ അല്ല ഒന്നും അല്ല എന്നുള്ളത്. സ്വന്തം വീട്ടിൽ വന്ന് തന്റെ വീഡിയോസുകൾ കണ്ട് തന്റെ സലാത്തുകൾ ചൊല്ലി മാനസികമായിട്ട് വിഭ്രാന്തി മൂത്തി കരഞ്ഞുകൊണ്ട് വന്ന ഒരു സ്ത്രീക്ക് പോലും ചികിത്സ നൽകാൻ കഴിയാത്ത താന് ഹോസ്പിറ്റലിലേക്കാണ് ആ സ്ത്രീയെ പറഞ്ഞയച്ചത്. ആ താനൊക്കെ പിന്നെ എന്ത് ചികിത്സയാണ് അവിടെ നൽകുന്നത്? യാസീൻ പോലും കാണാതെ ഓതാൻ അറിയാത്ത താനൊക്കെ എന്ത് ചികിത്സ നൽകാനാണ്? ഏ എന്ത് ചികിത്സയാണ് അവിടെ നൽകുന്നത്? എന്തായാലും ബാക്കിയും കൂടി.
ഞാൻ ദീന് വിറ്റു എന്നാ പറഞ്ഞു. ഏർവാടി കിണറ്റിൽ പൈസ. അപ്പൊ ഇൻഷാ അല്ലാ പിന്നെ ലാസ്റ്റ് അതിൽ ഇടണോ ഇടണ്ടേ നിങ്ങൾ പറയണം. മുത്തുപ്പേട്ട കുളത്തിൽ അപ്പൊ അതിൽ ഇടണോ ഇടണ്ടേ നിങ്ങളാ പറയേണ്ടത്. അപ്പൊ എന്റെ അഭിപ്രായം ലാസ്റ്റ് പറഞ്ഞ പറഞ്ഞിട്ട് ഉത്തരം എന്റെ അഭിപ്രായം ഇടണമെന്നാണ്. നിങ്ങളെ അഭിപ്രായം ലാസ്റ്റ് പറയാം, യാസീൻ ഓതാണ് കേട്ടോ.
അതിൽ കൂടുതൽ ഞാൻ എന്താ അഭിപ്രായം പറയാനുള്ളത്? കാരണം വിഡ്ഢികളായിട്ടുള്ള ആളുകളാണല്ലോ താങ്കളുടെയൊക്കെ വീഡിയോ കണ്ടിരിക്കുന്നത്. ആ വിഡ്ഢികളായിട്ടുള്ള ആളുകൾ പറയുന്ന മറുപടി ഉള്ളൂ, ആ ഞങ്ങൾ പൈസ ഇടും, ഞങ്ങൾക്ക് പൈസ ഇടണം. താങ്കൾ അതിൽ ഇടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിടണ്ടെന്ന് ഒരിക്കലും പറയില്ല. കാരണം തങ്ങളെ വിശ്വസിച്ച് നടക്കുന്ന മന്ദബുദ്ധികളായിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ള ജനമാണ് തങ്ങളുടെ കൂടെ ഉള്ളത്.
അപ്പൊ താങ്കളുടെ കൂടെയുള്ള ആ ആളുകള് അതിൽ പൈസ ഇടണം ഇടണം എന്നേ പറയുള്ളൂ. പിന്നെ എവിടേക്ക് കൂട്ടിങ്ങാണ്ടാണ് ഇയാള് ഉപമിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഏ ഏർവാടി ഏർവാടിയും ഇയാളും ഒക്കെ എവിടെ കിടക്കണ് പൊന്നാര സുഹൃത്തുക്കളെ? ഏ അതിനൊക്കെ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട് എന്ന് പറയേണ്ടി വരും. ഇന്നോ ഇന്നലെയോ പൊട്ടിമുളച്ച, കൊറോണയിൽ പൊട്ടിമുളച്ച ഈ ഉഡായിപ്പ് എവിടെ കിടക്കുന്നത്? എന്നിട്ട് ഈ ഉഡായിപ്പാണ് അതിനെയൊക്കെ താരതമ്യം ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ലാസ്റ്റ് പറയാന്, ലാസ്റ്റ് ഒന്നും പറയാല്ല, ആദ്യം തന്നെ ഞാനോട് പറഞ്ഞുതരാം. തന്റെ കമന്റിന്റെ അടിയിലൊക്കെ വന്നിട്ടുണ്ടാകുക അതന്നെയാണ്. ആ ഞങ്ങൾ പൈസ ഇടും, പൈസ ഇടണം, പൈസ ഇടണം. തന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. അതിൽ പൈസ ഇട്ട് പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് താനൊക്കെ ഈ രീതിയിലുള്ള ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. അവിടെ കൊടിമരം ഉണ്ടാക്കണേ, കാക്ക തൂറിന്, കാക്ക തൂറിയപ്പോ കാക്ക പറഞ്ഞിട്ടാണ് അതിന് ചുറ്റും കിണറ് കെട്ടിയത്, മതില് കെട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാണ് താനൊക്കെ. ഇത്രയേ തന്നോടൊക്കെ പറയാനുള്ളൂ. തന്നെ പോലെയുള്ള ഉഡായിപ്പുകളെ വളർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് അന്ധമത വിശ്വാസികളായിട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ള ആളുകളുണ്ട്. താനെന്തോ വലിയ പടച്ച തമ്പുരാനാണ്, തനിക്കെന്തോ വലിയ ബർക്കത്തുണ്ട്, താനെന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുന്ന ഒരുപാട് വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളുണ്ട്. ആ ജനങ്ങളാണ് തന്റെയൊക്കെ വരുമാനം എന്ന് പറയുന്നത്. വയനാട്ടിൽ ടാക്സി ഓടിച്ച് നടന്നിരുന്ന താന്, ആ താന് ഇന്ന് ഒരു തങ്ങളായി ചികിത്സയുമായി ഒരു വീട്ടിലെടുത്തിട്ട് അവിടെയുള്ള വീട്ടില് ചികിത്സ നടത്തുക. ആ എന്നിട്ട് താൻ എന്തോ വലിയ സംഭവമാണെന്ന് ജനങ്ങളെ കൊണ്ട് വരുത്തി തീർക്കുക. ആ ക്യാൻസറിന് പോലും മരുന്ന് കണ്ടുപിടിച്ച ആളാ, ക്യാൻസറിന് പോലും ചികിത്സ കണ്ടുപിടിച്ച ആളാ. എന്താലേ ഏ ലോകത്തിൽ ഇതുപോലെ ഒരു വൈദ്യന് വേറെ ഉണ്ടാവില്ല എന്ന് വെച്ച് പറയാനുള്ളത്. ഉം അത്രക്കും വലിയ വൈദ്യനാ, എല്ലാത്തിനും ചികിത്സ ഉണ്ട്. ആ എല്ലാത്തിനും ചികിത്സ ഉണ്ട്. എന്നിട്ട് താന് എന്ത് ചെയ്യാണ്, തന്റെ അടുത്ത് വന്ന് കരഞ്ഞു വന്ന ഒരു സ്ത്രീയെ നേരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞേക്കുക. അതിന് മാത്രം തന്റെ കയ്യിൽ ചികിത്സയില്ല അല്ലേ? ഇയാളൊക്കെ വിശ്വസിച്ച് നടക്കുന്ന പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ ഭാര്യമാര് ഇയാളുടെയൊക്കെ ഒരു അടിമയായി മാറിയിട്ടുണ്ടാവും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ താത്താക്ക് വന്ന മാനസിക വിഭ്രാന്തി. ഇയാളുടെ വീഡിയോ കണ്ട് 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 ഇയാളോട് ആരാധന മൂത്ത് മാനസികമായിട്ട് വിഭ്രാന്തി വന്ന ആ ഒരു സ്ത്രീ. അതുപോലെ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഭാര്യമാര്, ഉമ്മമാര് ആവണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് മാത്രമാണ് ഇതിനെതിരെ തടയാനും പ്രതികരിക്കാനും കഴിയൂ. നമ്മളൊരാൾ വിചാരിച്ചാൽ മതി, നമ്മളുടെ വീട്ടിലത്തെ സ്ത്രീകൾ ഇയാളുടെ ഒന്നും വീഡിയോ കാണണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല സുഹൃത്തുക്കളെ. ആ ചാനലാണ് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇയാൾ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കണം. ഇയാളിപ്പോ പറയണ ചികിത്സക്ക് ജനപ്രവാഹാണ് ജനപ്രവാഹാണ്. ഏ അപ്പൊ അതൊക്കെ വെറും പറച്ചിൽ മാത്രമായിരിക്കും, വെറും തട്ടിപ്പ് മാത്രമാണ്. കാരണം അത് കേട്ടുകാണ്ട് കൂടുതൽ ആളുകൾ വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെല്ലണം, അതിനു വേണ്ടിയിട്ടുള്ള ഓരോ ഉടായ്പകൾ മാത്രം. അപ്പൊ പൊന്നാര സഹോദരിമാരെ, ഉമ്മമാരെ, നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും ഇതുപോലെയുള്ള തട്ടിപ്പുകാരെ, ദീനിനെ വിറ്റ് ജീവിക്കുന്നവരെ വളർത്തി വലുതാക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.